ദേവേട്ടൻ എന്താ പ്രാർത്ഥിച്ചത്? പൊന്നു ചോദിച്ചു. നീ എന്താ പ്രാർത്ഥിച്ചത്? അത് പറ ആദ്യം. ദേവ് പറഞ്ഞു. എനിക്ക് എൻ്റെ ദേവേട്ടനെ എല്ലാ ജന്മത്തിലും ഭർത്താവായി തരണേ എന്ന്. അപ്പോ ഞാൻ നിനക്ക് വേണ്ടിയല്ലാതെ വേറെ എന്തെങ്കിലും മോഹിച്ച് ചോദിക്കുമോ? ദേവ് പറഞ്ഞു. അപ്പോ അത് കണ്ട നാഗരാജാവ് നമുക്ക് ദർശനം തന്ന് അനുഗ്രഹിച്ചതാ അല്ലേ ദേവേട്ട? ആയിരിക്കാം. ദേവ് ഒന്ന് കാവിലേക്ക് തിരിഞ്ഞു നോക്കി. എന്തിനോ അവൻ്റെ മനസ്സും ഒന്ന് നിറഞ്ഞു. വാ, വേഗം പോവാം, മുത്തീനെ കാണണ്ടേ? അല്ല, ആ വള ഊരിക്കൊടുത്തപ്പോ വീട്ടിലൊന്നും പറഞ്ഞില്ലേ നിന്നെ? ഇല്ലേന്നോ, എന്തൊക്കെ പുകിലായിരുന്നു. അമ്മയുടെ കയ്യിൽ നിന്ന് വയറ് നിറച്ച് കേട്ടു. അച്ഛൻ ഓഫീസിൽ നിന്നും വരുന്നവരെ കുറേ പറഞ്ഞു. പിന്നെ അച്ഛൻ എന്നെ സപ്പോർട്ട് ചെയ്ത് നിന്നു. എൻ്റെ കണ്ണ് നിറഞ്ഞ ഏട്ടനും സഹിക്കില്ലല്ലോ, അതുകൊണ്ട് ഏട്ടനും എൻ്റെ കൂടെ നിന്നു. പിന്നെ അമ്മയൊന്നും മിണ്ടിയില്ല. ദേവ് ഒന്ന് മൂളി. അപ്പോഴേക്കും അവർ കാട് കഴിഞ്ഞ് മലയുടെ അടിവാരം എത്തിയിരുന്നു. ഒരു പ്രത്യേക രീതിയിൽ പടികൾ പണിതിട്ടുണ്ട്. പൊന്നു പറഞ്ഞതെല്ലാം കേട്ട് ആ കുഞ്ഞു ഗ്രാമം കാണാൻ അവൻ്റെ മനസ്സും ആകാംക്ഷ കൊണ്ട് നിറഞ്ഞു. പൊന്നു അവൻ്റെ കൈയും വലിച്ചു നടന്നു. അങ്ങോട്ട് പോകാനുള്ള അവളുടെ സന്തോഷം അവളുടെ മുഖത്ത് വ്യക്തമായിരുന്നു. ഓരോ പടികളും കയറുമ്പോൾ അവളുടെ കൈ അവൻ്റെ കയ്യിൽ പിടിമുറുക്കി. പടികൾ കയറി മുന്നോട്ട് നോക്കിയതും ദേവിൻ്റെ കണ്ണുകൾ വിടർന്നു. കാരണം അത്രയും മനോഹരമായ ചെറുഗ്രാമം, കുഞ്ഞു കുഞ്ഞു വീടുകൾ, ഓരോ വീടിൻ്റെ മുന്നിലും നിറയെ ചെടികൾ, പൂക്കൾ എല്ലാമുണ്ട്. മുറ്റത്ത് കുട്ടികൾ ഓടിക്കളിക്കുന്നു. വളരെ സന്തോഷമുണ്ടായിരുന്നു അവരുടെ മുഖത്ത്. ദക്ഷയെ കണ്ടതും എല്ലാ കുഞ്ഞിപ്പടകളും കൂടി അവളുടെ അടുത്തേക്കോടി. ദച്ചേച്ചി, ദച്ചേച്ചി, എന്തേ ഇവിടെ? മുത്തീനെ കാണാൻ വന്നയാ? കൂട്ടത്തിൽ ഒരു ചെറിയ പെൺകുട്ടി ചോദിച്ചു. അതെന്താ നീ അങ്ങനെ പറഞ്ഞേ? ഞാൻ നിങ്ങളെ കൂടി കാണാനല്ലേ ഇവിടെ വരാറ്? പോ, ഞാൻ മിണ്ടൂല. പൊന്നു ചിറകൂട്ടി മുന്നോട്ട് നടന്നു. അയ്യേ, പിണങ്ങല്ലേ ചേച്ചി, ഞാൻ ചുമ്മാ പറഞ്ഞതാ. പൊന്നു അവളെ നോക്കി ചിരിച്ചു. അല്ല, ഇതാരാ ചേച്ചി? ആ കുട്ടി ദേവിനെ ചൂണ്ടി ചോദിച്ചു. പൊന്നുവിൻ്റെ മുഖം ചുവന്നു തൊടുത്തു. മനസ്സിലായി, ഇതാണ് ആൾ അല്ലേ? അതിൽ മറ്റൊരു ആൺകുട്ടി ചോദിച്ചു. എങ്ങനെ മനസ്സിലായി? ദേവ് ആ കുട്ടിയോട് ചോദിച്ചു. ചേച്ചിയുടെ മുഖം കണ്ടപ്പോ തോന്നി. കണ്ടില്ലേ നാണിച്ച് ചുവന്ന്. ദേവ് പൊന്നുവിൻ്റെ മുഖത്തേക്ക് നോക്കി. അവൾ വേഗം മുഖം പൊത്തി തിരിഞ്ഞു നിന്നു. കണ്ടോ ചേട്ടാ, നാണം കണ്ടോ? ആ കുട്ടി പറഞ്ഞു. ദേവേട്ടാ വരണുണ്ടോ? ഞാൻ പോണു. അവൾ പെട്ടെന്ന് ഗൗരവം പിടിച്ച് മുന്നോട്ട് നടന്നു.
അവൻ ചിരിച്ചുകൊണ്ട് അവൾക്ക് പിന്നാലെയും. അവൻ അവിടെ കണ്ടത് കുഞ്ഞു കുട്ടികളെപ്പോലെ കുസൃതിയും കുറുമ്പുമൊക്കെയുള്ള പുതിയ ഒരു ദക്ഷയെയാണ്. അവളെ കോരിയെടുത്ത് തുരുതുരെ ഉമ്മ കൊണ്ട് മൂടുവാൻ തോന്നി അവന്. അത് ചെറുതെന്നു പോലും പറയാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു വീടാണ്. വീടെന്നല്ല, കുടിലെന്നു പറയുന്നതാണ് ശരി. അവർ അകത്തു കടന്നതും പച്ചമരുന്നിന്റെയും കുഴമ്പിന്റെയും വാസന അവരുടെ നാസികയിൽ തുളച്ചു കയറി. ദേവിന് അത് ബുദ്ധിമുട്ടുണ്ടാക്കിയെങ്കിലും പ്രായമായ ആളുകളുള്ള ഇടമങ്ങനെയേ ഉണ്ടാവൂ എന്ന് അവന് വ്യക്തമായ ബോധമുള്ളതുകൊണ്ട് അവനത് പുറത്തു കാണിച്ചില്ല. മുത്തീ. പൊന്നു നീട്ടി വിളിച്ചു. അപ്പോഴേക്കും പിന്നാമ്പുറത്തുനിന്നും വളഞ്ഞുകൂടിയ ഒരു രൂപം അവരുടെ അടുത്തേക്ക് വരുന്നത് അവർ കണ്ടു. ശരീരമാകെ വല്ലാതെ ചുക്കിച്ചുളിഞ്ഞിട്ടുണ്ട്. എങ്കിലും ഐശ്വര്യമുള്ള മുഖം. നെറ്റിയിൽ ഭസ്മക്കുറി, കയ്യിൽ ഒരു വള മാത്രമുണ്ട്. മുത്തീ. പൊന്നു ഓടിപ്പോയി അവരെ കെട്ടിപ്പിടിച്ചു. മുത്തിയുടെ കുറുമ്പിപ്പാറു വന്നോ? മുത്തി അവളുടെ നെറുകിൽ ഒരു ഉമ്മ നൽകി. ആ വിളി ദേവിൽ നറുപുഞ്ചിരി വിടർത്തി. അവൾ എത്രത്തോളം കുറുമ്പിയാണെന്നും മറ്റുള്ളവർ അവളെ എത്രത്തോളം സ്നേഹിക്കുന്നു എന്നുള്ളതും അവനിൽ കൗതുകം നിറച്ചു. അപ്പോഴാണ് നീങ്ങി നിൽക്കുന്ന ദേവ് അവരുടെ കണ്ണിൽപ്പെട്ടത്. ആരാ മോളെ അത്? കണ്ണു പിടിക്കുന്നില്ലല്ലോ. മുത്തി കണ്ണിനു മുകളിൽ കൈ ചെരിച്ചു വെച്ച് ചോദിച്ചു. ഇത് ദേവേട്ടനാ മുത്തി, എന്റെ ദേവേട്ടൻ. അവൾ പ്രണയാർദ്രമായി അവനെ നോക്കി പറഞ്ഞു. ആഹാ, ഇതാണോ പാറൂട്ടിയുടെ ദേവൻ? മോൻ ഇങ്ങ് വന്നേ, മുത്തിക്ക് കാണാൻ പറ്റുന്നില്ല. മുത്തി അവനെ കൈനീട്ടി വിളിച്ചു. അവൻ അടുത്തു വന്നതും മുത്തി കൈകാട്ടി കുനിഞ്ഞു നിൽക്കാൻ ആവശ്യപ്പെട്ടതനുസരിച്ച് മുത്തിയുടെ മുൻപിൽ അവൻ തല കുനിച്ച് കുനിഞ്ഞു നിന്നു. കൈവച്ച് അവർ കണ്ണുകളടച്ച് അവന്റെ ശിരസിൽ അനുഗ്രഹിച്ചു. നന്നായി വരട്ടെ എന്ന് പറഞ്ഞു. പിന്നെ ദേവ് അവിടെ കണ്ടത് വാചാലയായ തന്റെ പൊന്നുവിനെയാണ്. അവളുടെ ഓരോ ഭാവങ്ങളും അവൻ ആസ്വദിച്ചു. പൊട്ടും പൊടിയും പോലും വിട്ടുപോകാതെ അവൾ എല്ലാ വിശേഷങ്ങളും അവരോട് പറഞ്ഞു. ആ സമയം മുത്തി നല്ലൊരു ശ്രോതാവായി മാറി.